ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്കൊരു എളുപ്പം ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു പച്ചടി എങ്ങനെ തയ്യാറാക്കുന്ന നോക്കാം. അപ്പം നമ്മൾ വലിയൊരു ബീട്രൂട്ട് കഴുകി വൃത്തിയാക്കിയെടുത്തു. അത് നമുക്ക് കുക്കറിലിട്ട് ഒന്ന് പുഴുങ്ങാം. നമ്മളിതുപോലെ കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ആ ബീട്രൂട്ട് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ മൂടി വെച്ച് കുക്കർ അടച്ച് ഒരു രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് ചെറിയ തീയിൽ വേവിക്കാം. രണ്ട് വിസിൽ വരുമ്പോൾ നമുക്കിത് രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാം. ഇത് ചപ്പാത്തി കഴിക്കാനും ചോറിനും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു ബീട്രൂട്ട് പച്ചടിയാണ് ഇന്നിവിടെ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ വിസിൽ കേൾക്കട്ടെ. ഓക്കേ ഓക്കെ അപ്പോൾ നമുക്ക് ബീട്രൂട്ട് പച്ചടി എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്നാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ആദ്യം നമ്മൾ ബീട്രൂട്ട് നല്ലതായിട്ട് കഴുകി കുക്കറിലിട്ട് ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ നമ്മളൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോല് കളഞ്ഞ് ഈ ജാറിൽ ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിനാവശ്യമായിട്ട് ഒരു രണ്ട് പച്ചമുളക് വേണം, ഒരു അര മുറി സവോള കട്ട് ചെയ്തത്, ഒരു ചെറിയ ഉള്ളി, കുറച്ച് കൊത്തമല്ലി ലീഫ്. ഇത്രയുമാണ് നമുക്ക് ഇതിന് വേണ്ട ഐറ്റംസ്. അതേപോലെ തൈര്, നല്ല കട്ട തൈര് വേണം. പുഴുങ്ങിയത് കൊണ്ട് പെട്ടെന്ന് നമുക്കിതിൻ്റെ തോല് കളയാം. എന്നിട്ട് നമുക്ക് ഈ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഓക്കേ ഓക്കെ അപ്പോൾ നമ്മൾ ആ ബീട്രൂട്ട് തോലെല്ലാം കളഞ്ഞതിന് ശേഷം ഇതേപോലെ ചെറിയ കഷ്ണമായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഇത് ഈ മിഷനിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ബ്ലേഡ് ചരിയാതെ നമ്മൾ നോക്കണം. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബീട്രൂട്ട് പച്ചടിയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ബീട്രൂട്ട് നല്ല കളറുള്ള ബീട്രൂട്ട് വാങ്ങിക്കുക. നല്ലതായിട്ട് വൃത്തിയായിട്ട് ഈ മണ്ണെല്ലാം കഴുകി കളഞ്ഞതിന് ശേഷം നമ്മൾ കുക്കറിലിട്ടിട്ട് ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ നമ്മളൊന്ന് പുഴുങ്ങിയെടുക്കുന്നു. അതിനുശേഷം ഇതേപോലെ ആ ബീട്രൂട്ടിൻ്റെ തണുത്തതിന് ശേഷം ബീട്രൂട്ട് പുറത്തെടുക്കുന്നു. പുറത്തെടുത്ത് ഇതുപോലെ അതിൻ്റെ സ്കിന്നെല്ലാം പീല് ചെയ്ത് കളയുന്നു.
അതിനുശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ഇതേപോലെ ഒരു ജാറിനകത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഓക്കെ, നമ്മൾക്ക് ഇതേപോലെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ബ്ലേഡ് മാറ്റിയിട്ട് ഇതേ രീതിയിൽ പൊടിച്ചെടുക്കുന്നു. നമുക്കിനി വേറൊരു നല്ലൊരു ബൗളെടുത്ത് അതിനകത്തോട്ട് മാറ്റാം. അങ്ങനെ നമ്മൾ പൊടിച്ചെടുത്ത ബീട്രൂട്ട് ഇതിൽ പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്ക് ഈ ബ്ലേഡ് വീണ്ടും നമുക്കിതിനകത്തോട്ട് അറ്റാച്ച് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഈ വെച്ചിരിക്കുന്ന സവോള, രണ്ട് പച്ചമുളക്, ചെറിയൊരു ഉള്ളി, കുറച്ച് മല്ലിയില, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇപ്പോൾ ഇതിനകത്ത് സവാളയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, മല്ലിയിലയുണ്ട്. ആവശ്യത്തിന് ഇതിൻ്റെ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടെ നമ്മൾ ഇട്ടു. ഇനി നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ ഒന്നും കൂടെ ഇത് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഇത് മല്ലി മല്ലിയിലയുണ്ട്, സവാളയുണ്ട്, പച്ചമുളകുണ്ട്, ഉപ്പുണ്ട്. ഇതുകൊണ്ട് നമ്മൾ പൊടിച്ചതിന് ശേഷം ഈ ബീട്രൂട്ടിലോട്ട് ഇടുന്നു. അങ്ങനെ നമ്മൾ ബീട്രൂട്ട് പുഴുങ്ങി പൊടിച്ചതും സവാള, പച്ചമുളക്, ഉപ്പ് എല്ലാം കൂടെ ചതച്ച് നമ്മൾ ഒന്നിച്ചിട്ടേക്കുക. ഇനി നമുക്കിതിനാവശ്യമായിട്ട് വരുന്ന നല്ല കട്ട തൈര് വേണം. അതിനായിട്ട് നമ്മൾ ഉറയൊഴിച്ച് വെച്ച തൈര് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. ഒരു മൂന്ന് നാല് സ്പൂണ് ഇതിനാവശ്യമുണ്ട്. നമ്മളിതിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കിയിട്ട് മാത്രം ഉപ്പ് ആഡ് ചെയ്താൽ മതി. ഉപ്പ് ആവശ്യത്തിനുണ്ടെങ്കിൽ പിന്നെ നമുക്കിതിൽ ഉപ്പിട്ട് ചേർത്ത് കൊടുക്കണ്ട. ഇതെല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ബീട്രൂട്ട് പച്ചടിയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
ഇങ്ങനെ ആ തൈരും, നല്ല കട്ട തൈര് വേണം നമുക്കിപ്പോൾ ഈ പച്ചടി ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് നല്ല കട്ട തൈര് വേണം. അങ്ങനെ നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്ന ബീട്രൂട്ട്, പച്ചമുളക്, സവാള, ചെറിയ ഉള്ളി, മല്ലിയില എല്ലാം ചതച്ചതും എല്ലാം കൂടെ ഒന്നിച്ചിട്ട് മിക്സ് ചെയ്ത് അങ്ങനെ നമ്മളിവിടെ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് കടുവറക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ബാക്കി വെച്ചിരിക്കുന്ന മല്ലിയില ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. സ്വാദിഷ്ടമായ ബീട്രൂട്ട് പച്ചടി ഇവിടെ തയ്യാറാക്കി. ഇത് എളുപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ആദ്യം ബീട്രൂട്ട് എടുക്കുക, നല്ലതായിട്ട് വാഷ് ചെയ്യുക, കുക്കറിലിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ സ്റ്റീം ചെയ്യുക. അതിനുശേഷം രണ്ട് പച്ചമുളക്, ഒരു ബീട്രൂട്ടിന് രണ്ട് പച്ചമുളക്, അരമുറി സവാള, ഒരു ചെറിയ ഉള്ളി വെള്ളത്തിലിട്ട് നല്ലതായിട്ട് കഴുകി വാഷ് ചെയ്തെടുത്ത മല്ലിയില കുറച്ച്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ഈ ബീട്രൂട്ട് പുഴുങ്ങി കഴിയുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ തോല് പീൽ ചെയ്യാൻ കഴിയും. അതിനുശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് ബീട്രൂട്ട് കട്ട് ചെയ്ത് പൊടിച്ചെടുത്തത് വീണ്ടും അതിലോട്ട് ആ മെഷീനിലോട്ട് സവാള, പച്ചമുളക്, മല്ലിയില എല്ലാം കൂടെ ഇട്ട് വീണ്ടും നമ്മൾ പൊടിച്ചെടുത്ത് ഇതിനകത്ത് ഒന്നിച്ച് മിക്സ് ചെയ്ത് വീണ്ടും നല്ല കട്ട തൈരും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ ബീട്രൂട്ട് പച്ചടി ഇതുപോലെ തയ്യാറാക്കി. ഇത് ചപ്പാത്തി കഴിക്കാനായാലും ചോറിൻ്റെ കൂടെ ആയാലും ഈ ബീട്രൂട്ട് പച്ചടി ചപ്പാത്തി കഴിക്കാനും നല്ലതാണ്, ചോറിൻ്റെ കൂടെയും നല്ലതാണ്. എന്ത് കഴിക്കാനും നമുക്കിഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഈ ബീട്രൂട്ട് പച്ചടി. ഇത് കടുവറക്കേണ്ട കാര്യങ്ങളില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചടിയാണ് ബീട്രൂട്ട് പച്ചടി. ഇത് എല്ലാവരും ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. ബായ്.